തീരത്തെത്തിയ തിമിംഗലത്തിന് രക്ഷകരായി നാട്ടുകാർ. കോഴിക്കോട് കോരപ്പുഴയിലാണ് കരയിലെത്തിയ തിമിംഗലത്തെ നാട്ടുകാർ കടലിലേക്ക് തിരിച്ചുവിട്ടത്. 30 അടിയോളം നീളമുള്ളതായിരുന്നു തിമിംഗലം. ഷഹീദ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷഹീദ്, ഈ തിമിംഗലം എന്നൊക്കെ പറയുമ്പോൾ എത്രയൊക്കെ പറഞ്ഞാലും ആളുകൾക്ക് കൗതുകമുള്ള ഒരു കാര്യമാണ്. അതിനെ ഉപദ്രവിക്കാതെ, ജീവന് ഹാനി ഉണ്ടാക്കാതെ അവിടുത്തെ നാട്ടുകാർ ചെയ്തത് കടലിലേക്ക് തിരിച്ചുവിട്ടു. നല്ലൊരു പ്രവൃത്തി തന്നെയായിരുന്നു. ഇതെപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്?
ആണ് ഈ സംഭവം ഉണ്ടായത്. കോഴിക്കോട് കോരപ്പുഴയ്ക്ക് സമീപം കാട്ടിൽപീടിക ബീച്ചിലാണ് ഏകദേശം 30 അടിയോളം നീളമുള്ള തിമിംഗലം അത് കരയിലേക്ക് എത്തിപ്പെട്ടു. കടലിലേക്ക് തിരിച്ചു പോകാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലായിരുന്നു. മത്സ്യത്തൊഴിലാളികളാണ് ഇത് ആദ്യം ശ്രദ്ധയിൽപ്പെട്ടത്. അവർക്ക് ആദ്യം അത് എന്താണ് എന്ന ജീവിയാണ് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. പിന്നീട് അത് തിമിംഗലമാണെന്ന് മനസ്സിലാക്കി ഉടൻ തന്നെ അവർ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങുകയായിരുന്നു. ഈ തിമിംഗലത്തിന്റെ ചിറകും വാലുമൊക്കെ പിടിച്ച് വളരെ അരമണിക്കൂറോളം എടുത്ത ശ്രമത്തിനൊടുവിലാണ് അത് കരയിൽ, അതായത് വെള്ളം കുറവുള്ള കരയോട് ചേർന്നുള്ള ഭാഗത്തേക്ക് തിമിംഗലം പെട്ടുപോവുകയായിരുന്നു, തിരിച്ച് കടലിലേക്ക് പോകാൻ കഴിയാത്ത സ്ഥിതിയിൽ. അങ്ങനെ അവർ ശ്രമഫലമായി അത് കടലിലേക്ക് തിരിച്ച് വിടുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ആ തിമിംഗലത്തിന്റെ ജീവൻ രക്ഷിച്ചത്. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്ന സമയത്ത് ഉൾക്കടലിലൊക്കെ തിമിംഗലത്തെ അവർ നേരിൽ പലപ്പോഴും കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ സമയത്തൊന്നും ഈ മത്സ്യത്തൊഴിലാളികളെ ഒന്നും ഉപദ്രവിക്കുന്ന ഒരു പതിവ് തിമിംഗലത്തിനില്ല. അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള അപകടകാരിയല്ല എന്ന ഒരു ആത്മവിശ്വാസം കൂടി മത്സ്യത്തൊഴിലാളികൾക്കുണ്ടായിരുന്നു.
തീർച്ചയായും ഷഹീദ്, എന്തായാലും നല്ലൊരു പ്രവൃത്തി തന്നെയായിരുന്നു.
അങ്ങനെയാണ്.
മുഹമ്മദ് ഷഹീദാണ് വിവരങ്ങൾ നൽകിയത്.